ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ.
ക്രീമി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ആയിരുന്നു നമ്മൾ നബിദിനത്തിന് മക്കൾക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. നമുക്ക് ഫംഗ്ഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ സേമിയ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ നോർമൽ വാട്ടറിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ അത്യാവശ്യം അധികം തന്നെ വെള്ളം വെച്ചിട്ട് സേമിയ ഉടഞ്ഞു പോവാത്ത രീതിയിൽ കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു സമയത്ത് തന്നെ ജലാറ്റിൻ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഇതിലോട്ട് ഇതാ ജലാറ്റിൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ചധികം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജലാറ്റിന് കുറച്ച് വെള്ളം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ ഇവിടെ ദാ കുക്കായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സേമിയ കുക്കായത് നമുക്കിത് ഇതേപോലെ ഒരു സ്ട്രെയിനറിലോട്ട് എടുത്ത് മാറ്റിയിട്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ സാബൂനരി, അതായത് നമ്മുടെ സാബൂൻ താനാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ സൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ അതാ ഞാനിവിടെ നേരത്തെ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള സേമിയ തണുത്തതിന് ശേഷം ഇതാ മൂന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ജെൽ കളറാണ് ആഡ് ചെയ്തത്, ഗ്രീന്, റെഡ്, യെല്ലോ. ഇത് മൂന്നും മിക്സ് ചെയ്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ജലാറ്റിൻ ഇല്ലേ, ആ ഒരു വെള്ളം മൂന്നും ഞാൻ എസെൻസുകളാണ് ചേർത്തത് കേട്ടോ. ഇത് നമ്മുടെ സാബുദാനാണ്. നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തതാണ്. ഇത് കുറച്ചധികം പാലിൽ ലൂസിൽ നമ്മൾ കസ്റ്റാർഡ് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജെല്ലി ഇതാക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് പിസ്ത, അതുപോലെ തന്നെ മാംഗോ, ബട്ടർ സ്കോച്ച്, ഈ മൂന്ന് ഫ്ലേവർ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജെല്ലിയൊക്കെ സെറ്റ് ആയതിനു ശേഷം നമ്മളിത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓവർനൈറ്റ് ചെയ്തു വെച്ച കാര്യങ്ങളാണ് കേട്ടോ. കാരണം നമുക്ക് രാവിലെയാണ് ഡ്രിങ്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പൊ രാത്രി തന്നെ ഇതൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഡ്രിങ്ക് റെഡിയാക്കാൻ എടുക്കാൻ ഗുഡ് ലൈഫിന്റെ പാലും അതുപോലെ തന്നെ അത്യാവശ്യം മിൽക്ക് മേഡും എടുത്തിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ലിറ്റർ ഗുഡ് ലൈഫ് പാലും അതുപോലെ തന്നെ എട്ട് പാക്കറ്റ് ഇതേപോലത്തെ കണ്ടൻസ്ഡ് മിൽക്കും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മിൽക്ക് മേഡും അതുപോലെ പാലും നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡും എല്ലാം കൂടിയാണ് അടിച്ചു ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൂട്ടായിട്ട് ഇതാ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആപ്പിളും അതുപോലെ തന്നെ അനാറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സേമിയയും ജെല്ലിയും അതുപോലെ തന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സാബുദാനൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ഫൈനലായിട്ട് കുറച്ചധികം ഐസ് ക്യൂബും അതുപോലെ തന്നെ ഒരു മൂന്ന് ലിറ്റർ ഐസ്ക്രീമും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. വാനില ഫ്ലേവറുള്ള ഐസ്ക്രീം കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ്. നമുക്ക് ഫംഗ്ഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ.